നമസ്കാരം. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരിക്കെ KSRTCയിൽ നിയമിച്ച 7 ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. നിർണായക തീരുമാനങ്ങളിലേക്കാണ് ഇതിലൂടെ ഗണേഷ് കുമാർ കടക്കുന്നത്. ഇവരെ പിരിച്ചുവിട്ടത് നിയമ പോരാട്ടമായി മാറാനുള്ള സാധ്യതകൾ കൂടുകയാണ്. എങ്കിലും പുതിയ സംവിധാനം KSRTCയിൽ കൊണ്ടുവരുമെന്ന സന്ദേശം കൂടിയാണ് ഗണേഷ് കുമാർ നൽകുന്നതും. അനാവശ്യ താൽക്കാലിക കരാർ ജീവനക്കാരെ എല്ലാം മാറ്റാനും സാധ്യത കൂടുന്നു. ആന്റണി രാജു നിയമിച്ചവരെ നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകേണ്ടെന്ന് നിർദ്ദേശിച്ച് ഇമെയിൽ ലഭിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുൻപ് നോട്ടീസ് നൽകണമെന്ന വ്യവസ്ഥ ഉൾപ്പെടെ മാനേജ്മെന്റ് പാലിച്ചില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ കോടതിയെ സമീപിക്കാൻ സാധ്യത ഏറെയാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഇടപെടലും. KSRTCയിൽ മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കണമെന്ന പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചിലരെ ആന്റണി രാജു മന്ത്രിയായപ്പോൾ നിയമിച്ചത്. HR manager Sheju, finance general manager Beena Begum, civil വിഭാഗത്തിലെ 2 എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, അക്കൗണ്ട്സ് വിഭാഗത്തിലെ 3 ട്രെയിനി ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. പിരിച്ചുവിട്ടതിൽ നീതികേടുണ്ടെന്ന വാദം ശക്തമാണ്. KSRTCയിൽ ഗണേഷിന്റെ അടുത്ത നീക്കങ്ങളും എല്ലാവരും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മന്ത്രി ഗണേഷുമായുള്ള ഭിന്നത കാരണം ഗതാഗത സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞതും ഗതാഗത കമ്മീഷണർ S ശ്രീജിത്തും മന്ത്രിയും ഓഫീസ് മുറിയിൽ പരസ്യമായി ഏറ്റുമുട്ടിയതും വിവാദങ്ങളായി മാറിയിരുന്നു. ഇതിനിടയിലും താൻ മനസ്സിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമെന്ന സന്ദേശമാണ് ഗണേഷ് നൽകുന്നത്. ആന്റണി രാജുവുമായി ബന്ധമുള്ള എല്ലാവരെയും താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റുകയാണ്. KSRTCയിലെ മാനേജ്മെന്റ് ഘടനയെ പരിഷ്കരിക്കാനും ഗണേഷിന് ആലോചനയുണ്ട്. KSRTCയിൽ ജോലിയിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ കരാർ വ്യവസ്ഥകളും മാനേജ്മെന്റ് പാലിച്ചിട്ടില്ല. HR വിഭാഗത്തിൽ കാര്യക്ഷമമായ ഉദ്യോഗസ്ഥരില്ലാത്തതിനെ പ്രൊഫസർ സുശീൽ ഖന്ന വിമർശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കാൻ തീരുമാനിക്കുന്നത്. ഇതുപ്രകാരം നടപടികൾ തുടരവെയാണ് പെട്ടെന്നുള്ള ഒഴിവാക്കൽ. പെട്ടെന്ന് ജോലി നഷ്ടമായതിന്റെ ആഘാതത്തിലാണ് പിരിച്ചുവിടപ്പെട്ടവർ. മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നവരെ KSRTC മികച്ച പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് നിയമിച്ചത്. KSRTCക്ക് ടിക്കറ്റ് ഇതര വാർഷിക വരുമാനത്തിൽ 300 കോടിയുടെ റെക്കോർഡ് നേട്ടമുണ്ടായിരുന്നു. KSRTC commercial വിഭാഗമാണ് 3 വർഷം കൊണ്ട് വരുമാനം 5 ഇരട്ടിയാക്കിയത്.
സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2021 ജൂണിലാണ് CMD Biju പ്രഭാകറിന്റെ നേതൃത്വത്തിൽ കൊമേഴ്ഷ്യൽ വിഭാഗം രൂപീകരിച്ചത്. അതുവരെ വർഷം 60 കോടിയായിരുന്നു ടിക്കറ്റ് ഇതര വരുമാനം. പ്രതിമാസ വരുമാനം 5 കോടി വീതം. ഇതാണിപ്പോൾ 25 കോടിയായി ഉയർന്നത്. നിലവിൽ ബസ്സിൽ പതിക്കുന്ന പരസ്യങ്ങളുടെ വരുമാനം മാത്രം സംസ്ഥാന തലത്തിൽ വർഷം 20 കോടിക്ക് മുകളിലാണ്. ഹോർഡിംഗ്സും മറ്റ് പരസ്യ വരുമാനങ്ങളും 15 കോടിയിലധികം വരും. ഇത്തരത്തിൽ ഏറ്റവും അധികം പരസ്യ വരുമാനം ലഭിക്കുന്നത് തിരുവനന്തപുരം ഡിപ്പോയിലാണ്. മുമ്പ് ബജറ്റ് ടൂറിസവും ടിക്കറ്റ് ഇതര വരുമാനത്തിലുമായിരുന്നു. പിന്നീടത് പ്രത്യേക വിഭാഗമാക്കി. കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സിൽ 8 മാസം കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ 2.5 കോടിക്ക് മുകളിലാണ് വരുമാനം. ഈ വിഭാഗങ്ങളിലും മാറ്റത്തിന് സാധ്യതയുണ്ട്. നന്ദി.